നന്മയും തിന്മയും കുറിച്ച് പറയുന്നത് എന്താണ്? ഒരു മനുഷ്യൻ അവനൊരു നന്മ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു, എന്നിട്ട് ആ നന്മ ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ അയാളുടെ പേരിൽ ആ നന്മ എഴുതണമെന്നാണ്. ഇതാണ് അള്ളാന്റെ മാർഗത്തിലുള്ള കണക്കിങ്ങനെയാണ് പോകുന്നത്. ഇനി ഒരു മനുഷ്യൻ എന്ത് ചെയ്തു? ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, എന്നിട്ട് ആ നന്മ ചെയ്തു, അപ്പൊ അതിന്റെ 10 ഇരട്ടി എഴുതണം എന്നാണ് മലക്കുകളോട് പറയുന്നത്. ഇനി ഒരാളൊരു തിന്മ ഉദ്ദേശിച്ചു, എന്നിട്ട് അയാളത് ചെയ്തില്ല, അപ്പൊ അയാളുടെ പേരിൽ അതൊരു നന്മയായിട്ട് എഴുതണമെന്നാണ്. ഇനി ഒരാളൊരു തിന്മ ഉദ്ദേശിച്ചു, ആ തിന്മ ചെയ്തു, അയാളുടെ പേരിൽ ഒരൊറ്റ തിന്മയാണ് എഴുതേണ്ടത്. അള്ളാന്റെ കണക്ക്, അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പം, അള്ളാന്റെ സാമീപ്യത്തിൽ നമ്മൾ ഉണ്ടാവുമ്പം, അള്ളാന്റെ ഇഷ്ടത്തിൽ നമ്മൾ ഉണ്ടാവുമ്പോഴുള്ള കണക്ക് ഇങ്ങനെയാണ് പോകുന്നത്. ആ കണക്കിന്റെ സുഖവും ആ കണക്കിന്റെ മനസ്സിന്റെ സംതൃപ്തിയുമൊക്കെ നമ്മുടെ അളവുകൾക്കപ്പുറമാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വർഗം എന്തായിരിക്കും എന്നുകൂടി നമ്മൾ ആലോചിക്കുമ്പം അള്ളാന്റെ മാർഗത്തിൽ ഇരട്ടിക്ക് പിന്നെ ചെലവഴിക്കാൻ നമുക്ക് കൂടുതൽ പ്രചോദനമാണ് കിട്ടുക.